എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീണ്ടും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യണം. അപ്പോൾ ഇന്ന് ശനിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ അവധി ദിവസമായതുകൊണ്ട് ശനിയാഴ്ച അത്രയ്ക്ക് രാവിലെ തിരക്കൊന്നുമില്ല. അങ്ങനെ ഞാൻ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ദോശയും കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം കറി ഒന്ന് റെഡിയാക്കാൻ വേണ്ടി നമ്മുടെ കടലയും ഒരു പൊട്ടറ്റയും ഒരു സവാളയും ഉപ്പും മഞ്ഞളും കൂടെ ചേർത്തൊന്ന് വേവാൻ വേണ്ടി വച്ചിട്ടുണ്ട്. ആ സമയത്ത് അതിനുള്ള അരപ്പും കൂടെ ഒന്ന് റെഡിയാക്കാം. തേങ്ങയും മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഒന്ന് നല്ലതായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഒന്ന് അല്പം മഞ്ഞളും കൂടെ ചേർത്ത് നല്ലതായിട്ട് അരച്ചെടുക്കുക. അപ്പം ഞാനിന്ന് ഫസ്റ്റ് കറി വയ്ക്കുന്നത്, എനിക്കിന്ന് കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം കറി ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് ക്ലീനിങ് ഒക്കെ ചെയ്തിട്ട് പിന്നെ നമുക്ക് ദോശയൊക്കെ ചൂടോടെ റെഡിയാക്കി കഴിക്കാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ആദ്യമേ കറി ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചില്ലെങ്കിൽ നമ്മൾ ക്ലീനിങ് ഒക്കെ ചെയ്തിട്ട് വരുമ്പോൾ നല്ല ക്ഷീണിക്കും, പിന്നെ മടിയായിരിക്കും. അതുകൊണ്ടാണ് പിന്നെ ആദ്യമേ കറിയൊന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ തേങ്ങയുടെ കൂട്ടൊക്കെ നല്ലതായിട്ട് അരച്ച് വെന്ത കടലയിലേക്ക് ഒഴിച്ച് അല്പം ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് തിളപ്പിച്ച് അതിലേക്ക് കടുവും കൂടെ താളിച്ചെടുക്കുമ്പോൾ നല്ല അടിപൊളി കടലക്കറി റെഡിയായി കേട്ടോ. നമുക്ക് ദോശയ്ക്കും അപ്പത്തിനും ചപ്പാത്തിക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ദോശയാണ് റെഡിയാക്കുന്നത്. അങ്ങനെ കറിയൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ചായയും കൂടെ ഇട്ട് കുടിച്ചിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി നിൽക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായക്കുള്ള പാലും വെള്ളമൊക്കെ അതാ വെച്ച് കുറച്ച് തേയിലയും ഇഞ്ചിയൊക്കെ ഇട്ട് ഒരു സ്ട്രോങ് ചായയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് പുറത്തൊക്കെ ചെന്ന് നിന്ന് കുറച്ച് സമയം നിന്നിട്ട് കുടിച്ചു. സമയമുണ്ടല്ലോ, അതുകൊണ്ടാണ് ശനിയാഴ്ച ആയതുകൊണ്ട് ക്ലാസ്സില്ല. ഇപ്പം ഇടയ്ക്കുള്ള ശനിയാഴ്ച ക്ലാസ് ഉണ്ട്. അപ്പോൾ ഈ ശനിയാഴ്ച ക്ലാസ്സില്ലായിരുന്നു കേട്ടോ. അങ്ങനെയാണ്. പിന്നെ അത് ചായയൊക്കെ കുടിച്ച് ആ പാത്രമൊക്കെ ഒന്ന് അപ്പം തന്നെ ഒന്ന് കഴുകി വെച്ച്. അപ്പോൾ കുറച്ച് പാത്രമല്ലേ ഉള്ളൂ, നമ്മൾ ആ ചായ ഇട്ട് ആ സമയത്ത് അപ്പം ഉള്ളത് അങ്ങ് കഴുകി വെച്ചാൽ പിന്നെ നമുക്ക് പാടില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ആ ചായ ഒഴിച്ച ഗ്ലാസും ചായ ഇട്ട പാത്രവും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വച്ചിട്ട് പിന്നെ ബാക്കി ക്ലീനിങ്ങിലേക്ക് വരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ദാ ഇതാണ് എൻ്റെ ക്ലീനിങ് ഇന്ന്. നമ്മുടെ ഈ സോഫ സെറ്റി ഉണ്ടല്ലോ, നമ്മുടെ എല്ലാ വീട്ടിലുള്ള അവസ്ഥയാണ് കേട്ടോ. നമ്മൾ ഈ സെറ്റിയുടെ അടിഭാഗമൊന്നും എന്നും നമുക്കിപ്പോൾ ചിലപ്പോൾ ക്ലീൻ ചെയ്യാൻ സമയം കിട്ടില്ല. രാവിലെ കുക്കിങ്ങും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ രാവിലെ ഉണ്ടാക്കണമല്ലോ. മക്കൾ സ്കൂളിൽ പോകുന്ന തിരക്കൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യമുള്ള ക്ലീനിങ്ങൊക്കെ അല്ലേ നമ്മൾ ചെയ്യുള്ളൂ. പക്ഷേ എന്നാൽ ഇതുപോലെ ഞാൻ ശനിയാഴ്ച ദിവസങ്ങളിലാണ് ഇതുപോലെ വലയൊക്കെ ഒന്ന് അടിക്കും. പിന്നെ നമ്മുടെ സെറ്റി ഉണ്ടല്ലോ, സെറ്റിയുടെ അടിഭാഗം എന്തായാലും നല്ല പൊടിയും ഇതുപോലെ തണ്ട പ്ലാസ്റ്റിക്കൊക്കെ കാണും. നമ്മൾ സെറ്റിയുടെ അടിയിൽ ഫാനൊക്കെ നമ്മൾ ഫാൻ ഇടുമ്പോൾ ഈ സെറ്റിയുടെ അടിയിലോട്ട് ഇതെല്ലാം ഒന്ന് പറന്നു പോകും. നമ്മളറിയുന്നതല്ല.
താനേ ഇത് ഇങ്ങനെ ഒത്തിരി ചവറാണ്. അപ്പം ഞാൻ ഇതുപോലെ എല്ലാ ശനിയാഴ്ച ഇതുപോലെ ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ചെയ്യാത്തൊരു ഒത്തിരി അഴുക്കും പൊടിയൊക്കെ കാണും. എന്തായാലും നമ്മളറിയാതെ പെടുന്ന പൊടിയും അഴുക്കൊക്കെയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് ഞാൻ ക്ലീൻ ചെയ്ത് തൂത്ത് വൃത്തിയാക്കിയിട്ട് ഒന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ നീക്കിയിടുമ്പോൾ പിന്നെ സെറ്റി അങ്ങ് നീക്കിയിടാൻ പ്രശ്നമില്ല. അങ്ങനെ ആദ്യം ഞാൻ സാധാ വെള്ളത്തിലൊന്ന് ആ പൊടിയും അഴുക്കൊക്കെ ഒന്ന് തുടച്ച് മാറ്റി. പിന്നെ നമ്മുടെ എന്തെങ്കിലും മണമുള്ള, ഞാൻ കൂടുതൽ ഹാൻഡ് വാഷാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അതിലാകുമ്പോൾ അധികം ഒന്നും കെമിക്കലൊന്നും ചേരില്ലല്ലോ. അപ്പം ഞാൻ അധികം കുറച്ച് ഹാൻഡ് ഹാൻഡ് വാഷ് ഇട്ട് അത് നല്ല മണമായിരിക്കും. അപ്പോൾ അത് മണത്തിനും കൂടെ വേണ്ടി അതും കൂടെ ഒഴിച്ച് പിന്നെ രണ്ടാമത് നല്ലതായിട്ട് തുടച്ച് ക്ലീൻ ചെയ്തെടുത്തിട്ട് എന്നിട്ട് അതുപോലെ എല്ലാം ഒന്ന് സെറ്റിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ ഒരു വീട്ടിൻ്റെ മുറ്റത്തുള്ള ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിനകത്തുള്ള ഏതെങ്കിലുമൊക്കെ ഇതുപോലെ ചെടി കൊണ്ടുവയ്ക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയായിരിക്കും. അങ്ങനെ അതും വെച്ച് പിന്നെ ഇതാ ഞാൻ കിച്ചൺ എന്നും കൗണ്ടർ ടോപ്പായിരിക്കും ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ശനിയാഴ്ച ദിവസം ഞാൻ എനിക്ക് അത്യാവശ്യം അവിടെ അങ്ങനെ വേറെ ചെളി അഴുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ശനിയാഴ്ച ദിവസമാണ് കേട്ടോ തുടയ്ക്കുന്നത്. നമുക്കറിയാമല്ലോ എത്രമാത്രം അഴുക്ക് നമ്മളെ കിച്ചണിൽ കാണുമെന്ന്, അതനുസരിച്ച് ചെയ്യുക കേട്ടോ. മാക്സിമം നമ്മൾ ഏറ്റവും വൃത്തിയായിട്ട് ഇടേണ്ട ഒരു സ്ഥലമാണ് നമ്മളെ കിച്ചൺ. നമ്മളെ ഫുഡൊക്കെ അവിടെ വെച്ചല്ലേ പാചകം ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കി എടുത്ത് അപ്പം ഇന്നത്തെ ക്ലീനിങ് കഴിഞ്ഞ് കേട്ടോ. പിന്നെ വന്ന് ഞാൻ എന്താ കറി റെഡിയാക്കി വെച്ചുകൊണ്ട് എളുപ്പമുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മൾ തന്നെ ക്ഷീണിച്ചു. അതുകൊണ്ട് ഞാൻ കറിയൊക്കെ റെഡിയാക്കിയിട്ട് ക്ലീൻ ചെയ്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ വന്നതാ നല്ല ചൂടോടെ ദോശയൊക്കെ റെഡിയാക്കി എടുത്ത് കഴിച്ചു. പിന്നെ അന്ന് മക്കൾക്ക് ട്യൂഷനുണ്ട്, അപ്പോൾ അവരെ ട്യൂഷനൊക്കെ കൊണ്ടാക്കിയിട്ട് വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അവധിയല്ലേ, അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് നമ്മുടെ കയ്യിലുള്ള, ഇപ്പം നമ്മുടെ കയ്യിലില്ലാത്തതെന്ന് നമ്മൾ വിചാരിക്കേണ്ട, നമ്മളെ കയ്യിലുള്ള എന്തെങ്കിലും ഐറ്റം വെച്ച് അവർക്ക് ഇഷ്ടമുള്ള ഒരു ഐറ്റം ഉണ്ടാക്കി കൊടുക്കുക. അപ്പം ഞാനിന്ന് അവർക്ക് സേമിയ പായസം നല്ല ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ ഞാൻ ഇതുപോലെ സേമിയൊക്കെ എടുത്ത് നെയ്യിൽ നല്ലതായിട്ടൊന്ന് വറുത്ത് ഇതുപോലെ പാലിൽ ഒഴിച്ച് നല്ല വേവിച്ച് വെന്തതിന് ശേഷം രണ്ട് ഏലക്ക ചതച്ചത്, പിന്നെ നമ്മുടെ മധുരത്തിന് പഞ്ചസാരയോ കണ്ടൻസ് മിൽക്ക് നമ്മുടെ കയ്യിൽ എന്താണുള്ളത് അത് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സേമിയ പായസം ഒക്കെ റെഡിയാണ്. അപ്പോൾ കുട്ടികൾക്കൊരു ഹാപ്പി ആവും, എല്ലാവരും വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതുപോലെയുള്ള ഐറ്റമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് സന്തോഷമാവും. അപ്പോൾ ഇതുപോലെ ഞാനും വീട്ടിൽ നിൽക്കുമ്പോൾ ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ എന്തെങ്കിലുമൊക്കെ അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. പിന്നെ നൂഡിൽസ് ഇഷ്ടമാണ്, അതും വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കും. അങ്ങനെ ഇതാ പായസമൊക്കെ റെഡിയാക്കി മാറ്റി വെച്ച്. അപ്പോൾ അവർ ട്യൂഷനൊക്കെ പോയിട്ട് വന്ന് പായസമൊക്കെ കുടിച്ച് ഞാനും കുടിച്ച്. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടി ഇതാ കുറച്ച് അമരയ്ക്ക പയറുണ്ടല്ലോ, അതും ചക്കക്കുരുവൊക്കെ ഒന്ന് വേവാൻ വെച്ച് തോരത്തിനാണ് കേട്ടോ. അപ്പോൾ വെന്ത് വന്നപ്പോൾ അതിലേക്ക് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ടൊന്ന് ഒതുക്കി ചതച്ചെടുത്ത് അതിലേക്കിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുമ്പോൾ അടിപൊളി തോരൻ റെഡിയായി, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇപ്പുറത്തതാ മീൻ ഫ്രൈ റെഡിയാക്കി. പിന്നെ ഞാൻ ശനി ഞായർ ഇങ്ങനെയുള്ള ദിവസം മീൻ ചോറ് അങ്ങനെയൊക്കെ അത് പുറത്തടുപ്പിലാണ് വയ്ക്കുന്നത്, വിറകടുപ്പിൽ. അങ്ങനെ ചോറും മീൻ കറിയൊക്കെ റെഡിയായി. പിന്നെ കുറച്ച് ചക്ക കിട്ടി, അപ്പോൾ അതും എടുത്ത് റെഡിയാക്കി എടുത്ത്. അപ്പോൾ ചക്ക കിട്ടി ഞാൻ കളയൂല കേട്ടോ, ആ എനിക്കിഷ്ടമാണ്. പിന്നെ കുട്ടികൾക്ക് അവർ ടേസ്റ്റ് ചെയ്തിട്ട് ചില ചക്കകൾ ഇഷ്ടമായിരിക്കും, അങ്ങനെയൊക്കെ അവർ കഴിക്കും. ഇപ്പം എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ കളയൂല, അത് ഇതുപോലെ റെഡിയാക്കി എടുക്കുക. ആ ലാസ്റ്റ് ഇതാ ഇതുപോലെ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ ഉച്ചയ്ക്കുള്ള ഊണ് അടിപൊളി മീനും മീൻകറിയും ചക്കയും അമരയ്ക്ക തോരനും ഒക്കെ ആയിട്ട് ഊണ് കഴിക്കണം കേട്ടോ. പിന്നെ ഊണ് കഴിച്ച് ഓരോ ഉറക്കമൊക്കെ ഉറങ്ങി കഴിച്ച് കുട്ടികളൊക്കെ ഇവിടെ ടി വി കാണുന്ന തിരക്കിലാണ് കേട്ടോ, അവധിയല്ലേ. പിന്നെ വൈകിട്ട് നാല് മണിയായപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാൻ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി മാവുത മൈദയും ഒരു കാൽ കപ്പ് അരിപ്പൊടിയും ഒരു കാൽ സ്പൂണ് ജീരകം, ഒരു രണ്ട് ഏലക്ക ചതച്ചതിന് ഏലക്ക ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, അതിനൊരു മണമൊക്കെ കിട്ടും. പിന്നെ ഒരല്പം ബേക്കിംഗ് സോഡയും ഉപ്പും, പിന്നെ മധുരം വേണമെങ്കിൽ ഇപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിലുള്ള പഴം നല്ല മധുരമാണ്, അതുകൊണ്ട് പിന്നെ ഞാൻ പഞ്ചസാര മാക്സിമം ഒഴിവാക്കണമല്ലേ നല്ലത്, അതുകൊണ്ട് ഇട്ടില്ല. പിന്നെ അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കലക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ചിലരിതിൽ ദോശ ബാറ്റർ ഒഴിക്കണുണ്ട്. അപ്പോൾ ഞാൻ ഒഴിച്ച് നോക്കി, പക്ഷേ എനിക്കത് എണ്ണ ഇത്തിരി കൂടിക്കുന്നത് പോലെയാണ് തോന്നി കേട്ടോ പഴംപൊരി. അതുകൊണ്ട് അത് ഒഴിവാക്കി ബാക്കിയൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ച്. പിന്നെ ഞങ്ങളിവിടെ അടുത്ത് പാൽ സൊസൈറ്റി ഉണ്ട്. അപ്പോൾ ഞാനും മോനും കൂടെ പാല് വാങ്ങാൻ വേണ്ടി പോകാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. സൊസൈറ്റി ഇവിടെ അടുത്താണ്. അപ്പോൾ ഞാനും മോനും കൂടെ പാലൊക്കെ വാങ്ങിച്ചിട്ട് ഇതാ വന്നു. അപ്പോൾ നമ്മൾ മാക്സിമം ഇതുപോലെ കുട്ടികളുള്ള വീടൊക്കെ ആണെങ്കിൽ ഇതുപോലെ പാക്കറ്റ് പാല് ഉപയോഗിക്കാതെ ഇതുപോലുള്ള അടുത്തൊക്കെ ഏതെങ്കിലുമൊക്കെ സൊസൈറ്റികളുണ്ടെങ്കിൽ വാങ്ങിച്ച് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്തായാലും നമ്മളെ വീട്ടിലിപ്പോൾ എന്തെങ്കിലുമൊക്കെ വാഹനങ്ങൾ കാണുമല്ലോ, ടൂ വീലർ ആയാലും കാ അപ്പം ഇത്തിരി ദൂരെ ആയാലും ഇതുപോലെ അത്യാവശ്യത്തിന് വാങ്ങിച്ച് വെച്ചാൽ അത് നല്ലതാണ് കേട്ടോ. ഹെൽത്തിന് നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ് പാക്കറ്റ് പാൽ ഒത്തിരി കെമിക്കലൊക്കെ ചേർന്നതാണ്. അതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം അത് ഒഴിവാക്കി ഇതുപോലെ വാങ്ങിച്ചു കൊടുക്കുക. അപ്പം ഞാൻ മാക്സിമം ഇതുപോലെ എനിക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ വാങ്ങിക്കും, ഇല്ലെങ്കിൽ ഏട്ടൻ വരുന്ന സമയത്ത് വാങ്ങിച്ചു കൊണ്ടുവരും. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചത് ആവശ്യത്തിനുള്ള പാലൊക്കെ എടുത്ത് ഇതുപോലെ ചായക്ക് വെച്ച്. അപ്പം നമ്മുടെ പഴംപൊരിയുടെ മാവൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ കഴിഞ്ഞാണ് പിന്നെ ഞാൻ ഇതുപോലെ റെഡിയാക്കി എടുക്കുന്നത്.
അപ്പോൾ നമ്മൾ ഈ മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ ഒത്തിരി അങ്ങ് ചേർക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പഴംപൊരി റെഡിയാക്കി വരുമ്പോൾ ഒരുമാതിരത്തെ കളറായിപ്പോരും, ബ്രൗൺ കളറ്. മറ്റേ നമ്മൾ കറക്റ്റ് കളറിന് കിട്ടും അല്പം ചേർക്കുമ്പോൾ. അങ്ങനെ ആ പഴംപൊരിയൊക്കെ റെഡിയാക്കി എടുത്തു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് എഴുതാനും മറക്കരുത്. അപ്പോൾ വൈകിട്ട് ദാ ചായക്കുള്ള പഴംപൊരിയൊക്കെ റെഡിയായി. ഇനി ഞങ്ങൾ ചായ കുടിക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷം ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയും റെസിപ്പികളായിട്ട് ഞാൻ വീണ്ടും വരാം. Okay, bye.